മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി ആദരവ് പരിപാടി ആദരവാമൃതം സംഘടിപ്പിച്ചു മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു അതേപോലെ ും ഉൾപ്പെടെ ഇതേപോലെയുള്ള സംഘടനകളും ഒത്തൊരുമിച്ചു നിന്നുകൊണ്ടാണ് പഴയ കാലങ്ങളിൽ ഇരുന്ന് പഠിക്കുന്ന പോലെയുള്ള ഒരു കൂടി കുട്ടികളുടെ മികവ് നമ്മൾ പുലർത്തിക്കൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിനോ വിദ്യാഭ്യാസത്തിനോടൊപ്പം കലാകായിക രണ്ട സമൂഹത്തിൽ അത്മാക്കി ആക്കുകയാണ് ഇന്ന് സമൂഹത്തിൽ കുട്ടികൾക്കെ അടിമപ്പെട്ട് കൊണ്ടുപോകുമ്പോൾ അവരെയൊക്കെ നമ്മൾ തേജോപതം ചെയ്തുകൊണ്ട് തന്നെ കൊച്ചുമക്കളെ എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു ഉപദേശക സമിതി പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടോത് അധ്യക്ഷത വഹിച്ചു ഭാരതീയ ചികിത്സാ വകുപ്പ് റിട്ടയേർഡ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ സലജകുമാരി മൃദംഗ വിദ്വാൻ സുജൻ പൂപ്പത്തി എൻ സി സി കേഡറ്റ് വിസ്മയ സുനിൽ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസ് എം ജി യൂണിവേഴ്സിറ്റി രണ്ടാം റാങ്ക് ജേതാവ് ശ്രീറാം ജയമോ മേനോൻ സ്കൂൾ ലെവൽ അണ്ടർ സെവൻറ്റീൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നാഷണൽ ഗോൾഡ് മെഡൽ ജേതാവ് ദേവകൃഷ്ണ എം ഗിരീഷ് എന്നിവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു കുഴൂർ ദേവസ്വം ഓഫീസർ പി വി ജയകൃഷ്ണൻ മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സരസു വിജയൻ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ക്ഷേത്രം ശാന്തി സതീശൻ സെക്രട്ടറി സജി ചന്ദ്രൻ മറ്റ് ഉപദേശക സമിതി അംഗങ്ങൾ നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു